കഴിഞ്ഞ ശനിയാഴ്ച ദൈവദാസി മദർ കാർലയെക്കുറിച്ച് ഒരു ചെറിയ ഷോയുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് ജോബിഷാണത് ഡയറക്റ്റ് ചെയ്തത്. ചെറുതായിരുന്നെങ്കിലും വളരെ എഫക്റ്റീവായിരുന്നു, മനോഹരമായിരുന്നു. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ ഒരു സിസ്റ്റർ ഓടി വന്നിട്ട് ജോബിഷിനോട് പറഞ്ഞു, അതെ, മദർ കാർലയുടെ ചെറുപ്പകാലത്തെ പേര് നാടയെന്നല്ല നാഥ എന്നാണ്. അവരുടെ മഹത്തായ ഈ കറക്ഷൻ്റെ മുന്നിൽ ആത്മനിർവൃതിയിൽ ജോബിഷ് അങ്ങ് നിന്നുപോയി. പരിപാടിയെക്കുറിച്ചൊരു അക്ഷരം പറഞ്ഞില്ല, പക്ഷെ ഒരു കറക്ഷൻ കൊടുത്തു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വിയാനി അച്ഛൻ്റെ ഡ്രാമ ചെയ്തപ്പോൾ അതിലൊരു കാഴ്ച, വിയാനി അച്ഛൻ കുമ്പസാരക്കൂട്ടിലിരുന്ന് കുമ്പസാരിപ്പിക്കുകയാണ്. ബ്ലാക്ക് കാസക്കിൻ്റെ മുകളിൽ വൈറ്റ് സർപ്ലസ് ഇട്ട് അതിൻ്റെ മുകളിൽ ഒരു ബ്ലാക്ക് സ്റ്റോളാണ് ഇട്ട് കുമ്പസാരിപ്പിക്കുന്നത്. നാടകം കഴിഞ്ഞപ്പോൾ ഒരു ലിറ്റർജിസ്റ്റായിട്ടുള്ള അച്ഛൻ, സീനിയറാണ്, അച്ഛൻ വളരെ ഗൗരവത്തോടെ എന്നോട് പറഞ്ഞു, അതെ, കുമ്പസാരിപ്പിക്കുമ്പോൾ ഇടേണ്ടത് ബ്ലാക്കല്ല, വയലറ്റ് സ്റ്റോളാണ്. ഒരു പുതിയ അറിവ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാൻ കൂപ്പ് കൈകളുമായിട്ട് അച്ഛന് മുന്നിൽ നിൽക്കേണ്ടി വന്നു. ഇന്നത്തെ ഗോസ്പലിൽ ഈശോയുടെ ശിഷ്യന്മാർ വിളഞ്ഞു കിടക്കുന്ന വയലിലൂടെ നടന്നു പോയപ്പോൾ കുറച്ച് കതിര് പറിച്ചു തന്നു. അത് സാബത്തായിരുന്നു എന്നുള്ളതായിരുന്നു പ്രോബ്ലം. ഈ ഫരിസേയർ അത് കണ്ടുപിടിക്കുകയാണ്. ഫരിസേയറാണെങ്കിൽ അവർക്ക് പ്രത്യേക സ്കില്ലുണ്ടായിരുന്നു ഈ കുറവുകൾ മാത്രം കാണാനുള്ള. ഉറക്കമില്ലാതെ ഭക്ഷണമില്ലാതെ ജനങ്ങൾക്കിടയിലൂടെ പോകുന്ന ഈശോനും ശിഷ്യന്മാരെയും ഇവർ കാണാൻ പറ്റില്ല. പക്ഷെ അവർക്ക് വന്ന ചെറിയ വീഴ്ചകളൊക്കെ ഇവർ നന്നായിട്ട് നോട്ടിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, എൻ്റെ ചെറിയ സ്കെയിലുകൊണ്ട് മറ്റുള്ളവരെ അളക്കാൻ എന്നെ അനുവദിക്കരുതേ എന്ന്.